മറ്റൊരു ദുഃഖവാർത്ത കൂടി പുറത്തു വന്നിരിക്കുകയാണ്. തികച്ചും അപ്രതീക്ഷിതമായ ഒരു അകാല വിയോഗ വാർത്ത തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. അർബുദ രോഗം ബാധിച്ചായിരുന്നു അന്ത്യം. എസ് എൻ ഡി പി യോഗം മുൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് സി കെ വിദ്യാസാഗറിന്റെ മകളും കോഴിക്കോട് നടക്കാവ് നെടുങ്ങാടി ഗാർഡൻസ് റോഡിൽ ധന്യ വീട്ടിൽ ഡോക്ടർ സുരേഷ് ബാബുവിന്റെ ഭാര്യയുമായ ഡോക്ടർ ധന്യ സാഗറാണ് അന്തരിച്ചത്. അർബുദ രോഗബാധയെ തുടർന്ന് ഒന്നര വർഷത്തിലേറെയായി ചികിത്സയിലായിരുന്നു ഡോക്ടർ ധന്യ സാഗർ. തൊടുപുഴയിലെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ചായിരുന്നു അന്ത്യം. നാൽപ്പത്തി നാല് വയസ്സായിരുന്നു. കോഴിക്കോട് നടക്കാവിൽ എസ് ബി ഡെന്റൽ ക്ലിനിക് നടത്തുകയായിരുന്നു ഡോക്ടർ ധന്യ സാഗർ. പരേതയായ ആനന്ദവല്ലിയാണ് മാതാവ്. ഏക മകൾ ഗൗരി സുരേഷ്. എന്തൊക്കെ തന്നെയായാലും നാൽപ്പത്തിനാലാം വയസ്സിൽ സംഭവിച്ചിരിക്കുന്ന അകാല വേർപാട് വലിയ നടുക്കം തന്നെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പരേതയുടെ ആത്മശാന്തിക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്താവിശേഷങ്ങൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.